എല്ലാവർക്കും നമസ്കാരം, Pixel Media സ്വാഗതം. വീഡിയോ തുടങ്ങുന്നതിന് മുൻപ് നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഈ അടുത്തിടെ parvathy മേനോൻ പറഞ്ഞ ഒരു കാര്യം നിങ്ങളെല്ലാവരും കേട്ട് കാണും. അതായത് സിനിമയിൽ നടന്മാർക്ക് കൊടുക്കുന്ന അതേ സാലറി അല്ലെങ്കിൽ ശമ്പളം എന്തുകൊണ്ട് നടിമാർക്ക് കിട്ടുന്നില്ല? കുറച്ചെങ്കിലും കോമൺ സെൻസ് ഉണ്ടെങ്കിൽ ഈ ഒരു ക്വസ്റ്റ്യൻ തന്നെ ചോദിക്കില്ലായിരുന്നു. കാരണം ഓരോ തൊഴിൽ മേഖലയിലും അതായത് പൊസിഷൻ അനുസരിച്ചാണ് ജോലി. ഒരു ഓഫീസിൽ MDക്ക് കിട്ടുന്ന അതേ സാലറി അല്ലല്ലോ ഇവിടെ ക്ലർക്കിനും അല്ല അതിൻ്റെ താഴെ ജോലി ചെയ്യുന്നവർക്കൊക്കെ കിട്ടുന്നത്. ഈ പറയുന്ന parvathy മേനോൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന, അതായത് മേക്കപ്പ് ആർട്ടിസ്റ്റിനോ ക്യാമറാമാനോ ലൈറ്റ് ബോയിനോ ഇതൊക്കെ സാലറി parvathy മേനോന് കിട്ടുന്നത് പോലെ കിട്ടുന്നുണ്ടോ? ഇല്ല. അപ്പോൾ അവർക്ക് വേണ്ടി എന്തുകൊണ്ടാണ് ശബ്ദം ഉന്നയിക്കാത്തത്? എന്തിന് ക്യാമറാമാൻ, ലൈറ്റ്മാൻ കൂടെ അഭിനയിക്കുന്ന സഹതാരത്തിനോ കോമഡി ആർട്ടിസ്റ്റിനോ പോലും Parvathyക്ക് കിട്ടുന്ന അതേ തുക കിട്ടുന്നില്ല. ഇവർക്കൊക്കെ വേണ്ടി ഇതുവരെ ശബ്ദമുയർത്തി ഞാൻ കേട്ടിട്ടില്ല. ഉദാഹരണത്തിന് പറയുകയാണെങ്കിൽ വിജയ്ക്ക് കൊടുക്കുന്ന 200 കോടി വിജയുടെ കൂടെ അഭിനയിക്കുന്ന നയൻതാരയ്ക്ക് കൊടുക്കണമെന്ന് വെച്ചാൽ പ്രൊഡ്യൂസർമാർ കുത്തുവാള എടുത്തിട്ടുണ്ട്. ഒരു സിനിമയുടെ ഭാഗമാവാൻ നടൻ നടി മാത്രമല്ല, സഹതാരങ്ങളും ജൂനിയർ ആർട്ടിസ്റ്റും ക്യാമറാമാനും ലൈറ്റ് ബോയും ഒക്കെ ഒരുപോലെ പാടുപെടുന്നവരാണ്. പക്ഷേ അവർക്ക് സിനിമയിൽ എത്രമാത്രം ആരാധകരെ സൃഷ്ടിക്കാൻ കഴിയുന്നു, എടുക്കുന്ന സിനിമ ആർക്ക് വേണ്ടിയാണ് ആരാധകർ കാണാൻ വരുന്നത്, ആരഭിനയിക്കുന്നത് കൊണ്ടാണ് കാണാൻ വരുന്നത്, ഈ കാശ് ചെലവാക്കുന്ന പ്രൊഡ്യൂസർമാർക്ക് ആരെ കൊണ്ടാണ് ലാഭം, ഇതൊക്കെ നോക്കിയാണ് ഇവർ പൈസ കൂടുതൽ കൊടുക്കുന്നത്. ഇനി വേറൊരു എക്സാമ്പിൾ പറയാം. parvathy പ്രധാന കഥാപാത്രമായി അഭിനയിച്ച ഒന്ന് രണ്ട് സിനിമകളൊക്കെ നമുക്കറിയാം. പക്ഷേ ഈ സിനിമകളിൽ Parvathyക്കൊപ്പം അഭിനയിക്കുന്ന സഹതാരങ്ങൾക്ക് Parvathyയുടെ അതേ സാലറി ആണോ കൊടുത്തത്? അത്രയും മാത്രം parvathy ഒന്ന് ആലോചിച്ചാൽ മതി. എൻ്റെ കൂടെ അഭിനയിച്ച സഹതാരങ്ങൾക്ക് എനിക്ക് കിട്ടുന്ന അതേ പ്രതിഫലം എന്തുകൊണ്ട് കൊടുക്കുന്നില്ല എന്ന് parvathy ഇതുവരെ ശബ്ദമുയർത്തി ഞാൻ ഒരിടവും കേട്ടിട്ടില്ല. നിങ്ങൾ കേട്ടിട്ടുണ്ടോ? അപ്പോൾ ഒരു വാദം ഉന്നയിക്കുമ്പോൾ അപ്പുറത്ത് ആണായതുകൊണ്ട് മാത്രം എന്തും വിളിച്ച് പറയാമെന്നുള്ള രീതി parvathy ഒന്ന് മാറ്റുന്നത് വളരെ നന്നായിരിക്കും. parvathy ഇഷ്ടപ്പെടുന്നവരുണ്ട്, Parvathyക്ക് വേണ്ടി സിനിമ കാണാൻ വരുന്നവരുണ്ട്. ഇവിടെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ താരമൂല്യം, പ്രൊഡ്യൂസേഴ്സ് എപ്പോഴും അവർക്ക് ലാഭമുണ്ടാക്കുന്ന ബിസിനസ് ചെയ്യും. അതിപ്പോൾ ഏത് വ്യക്തിയും അവർക്ക് ലാഭമുണ്ടാക്കുന്ന ബിസിനസ് മാത്രമേ ചെയ്യൂ. അപ്പോൾ എവിടെ കാശിറക്കിയാൽ അവർക്ക് കൂടുതൽ ബെനിഫിറ്റ് കിട്ടുമോ അവിടെ കൂടുതൽ കാശിറക്കും, അത്രയേ ഉള്ളൂ. ഞാൻ പറഞ്ഞതിനോട് നിങ്ങൾ എങ്ങനെയാണ് യോജിക്കുന്നതാണ് മറക്കാതെ ഒന്ന് കമന്റ് ചെയ്യുക. അപ്പം ഈ ചാനൽ ഒന്ന് മറക്കാതെ സബ്സ്ക്രൈബ്.